നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും വീഡിയോ പബ്ലിഷ് ആകുന്നത്. എല്ലാ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. കേരളത്തിൽ റബ്ബർ വില ആ, ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിദേശത്ത് റബ്ബർ വില കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമുക്ക് കേരളത്തിൽ കോട്ടയത്തെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ആ, വിദേശത്തെ വില നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തയ്യായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി ഇരുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയും, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ മുതൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വരെയും. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എന്റെ നന്ദി.